ഹലോ, ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇതിൻ്റെ റെഡ് ഗ്രേപ്സ് ആണ്. റെഡ് ഗ്ലോബ് എന്നൊക്കെ അറിയപ്പെടുന്ന സീഡുള്ള ചുവന്ന മുന്തിരിൻ്റെ ഹൈബ്രിഡ് തൈകളാണ്. അപ്പോൾ ഞാനിത് മുന്നേ വീഡിയോ ചെയ്തിരുന്നു, ഇവിടെ കായ്ച്ചതിൻ്റെ അത് പൊട്ടിക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ തൈകൾ ഇപ്പോൾ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ രണ്ടാമത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഗ്രേപ്സ്. ഏകദേശം ഒരു 1.5 കിലോ ഒക്കെ തൂക്കം വരുന്ന ബഞ്ചുകൾ കൊലായിട്ടുണ്ടാവും. നമ്മൾ നോട്ടത്തിനനുസരിച്ചിട്ടാണ് അത് ഉണ്ടാകുക. അപ്പോൾ അതിൻ്റെ തൈകൾ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു അന്നേരം വന്നാൽ അറിയിക്കണം എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് കുറച്ച് തൈകളെ വന്നിട്ടുള്ളൂ, അധികമൊന്നുമില്ല. ഒരു മാക്സിമം ഒരു 50 തൈയുടെ അടുത്തേ ഉള്ളൂ. അപ്പം ആദ്യം വന്നത് കിട്ടാത്തവർക്ക് ഒരുപാട് പരാതികളുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല തൈകൾ തന്നെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. കാരണം ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാരണം ആൾമോസ്റ്റ് അവർ അവിടെ നിന്ന് തിരഞ്ഞ് ഉള്ളതിലൊക്കെ ബെറ്റർ ബെറ്റർ ഇങ്ങനെ നോക്കിയിട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം വന്നത് കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും കുറച്ച് മൂപ്പ് കുറവാണ്. എങ്കിലും ഒരു 2-3 മാസം കൊണ്ട് ഫ്രൂട്ടിങ്ങും ഫ്ലവറിങ്ങും ഒക്കെ ആവാൻ തുടങ്ങിയ തൈകളാണ്. നല്ല മെച്ചുവേർഡ് തൈകളാണ് ഇപ്രാവശ്യം. മീൻസ് നല്ല ക്ലിയർ ആയിട്ടുള്ള തൈകളാണ്. ബായ്. കൂടുതൽ വിശേഷങ്ങളൊക്കെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അബ്ദുൾ റസാഖ്.